എൻ്റെ ഗുരുനാഥൻ കവിത. രചന വള്ളത്തോൾ നാരായണമേനോൻ. ആലാപനം മോഹനചന്ദ്രൻ. ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മ താനഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. താരകാമണിമാല ചാർത്തിയാലതും കൊള്ളാം, കാരണിച്ചെളി നീളെപ്പുരണ്ടാലതും കൊള്ളാം. ഇല്ലിഹസംഗം ലേപമെന്നിവ സമസ്വച്ഛമല്ലയോ വിഹായ സൗവണ്ണമെൻ ഗുരുനാഥൻ. ദുർജന്തുവിഹീനമാം ദുർലഭതീർത്ഥഹ്രദം കജ്ജലോൽഗമമില്ലാത്തൊരു മംഗളദീപം, പാമ്പുകൾ തീണ്ടിയിടാത്ത മാണിക്യ മഹാനിധി, പാഴ്നിഴലുണ്ടാക്കാത്ത പൂനിലാവെന്നാചാര്യൻ. ശസ്ത്രമിന്നിയേ ധർമ്മസങ്കരം നടത്തുന്നോൻ, പുസ്തകമിന്യേ പുണ്യാധ്യാപനം പുലർത്തുന്നോൻ, ഔഷധമിന്യേ രോഗം ശമിപ്പിപ്പവൻ, ഹിംസാദോഷമിന്യേ യജ്ഞം ചെയ്തവൻ എന്നാചാര്യൻ. ശാശ്വതമഹിംസയാണ് മഹാത്മാവിൻ വ്രതം, ശാന്തിയാണവിടേക്ക് പരദേവത പണ്ടേ ഓതുമാറുണ്ടദ്ദേഹം അഹിംസാമണിച്ചട്ടം. ഏതുടവാളിൻ കൊടുവായ്ത്തലമടക്കാത്തു ഭാര്യയെ കണ്ടെത്തിയ ധർമ്മത്തിൻ സല്ലാപങ്ങൾ, ആര്യസത്യത്തിൻ സദസ്സിങ്കലേ സംഗീതങ്ങൾ, മുക്തിതൻ മണിമയക്കാൽ തളക്കിലുക്കങ്ങൾ, മുറ്റുമൻ ഗുരുവിൻ്റെ ശോഭവചനങ്ങൾ. പ്രണയത്താലേ ലോകം വെല്ലുമീ യോദ്ധാവിന്നോ പ്രണവം ധനുസ്സാത്മാവാശുകം ബ്രഹ്മം ലക്ഷ്യം. ഓങ്കാരത്തെയും ക്രമാൽ അലിയിച്ചലിയിച്ചു താൻ കൈക്കൊള്ളുന്നു തുലം സൂക്ഷ്മമാമംശം മാത്രം. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീ ഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്ന് ഒത്തുകാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലായെങ്കിൽ അവിടത്തെ ചരിത്രം വായിക്കുവിൻ.
ആ തത്ര ഭവൽപാദമൊരിക്കൽ ദർശിച്ചെന്നാൽ കാതരൻ അതിധീരൻ കർക്കശൻ കൃപാവശൻ പിശുക്കൻ പ്രധാനോൽക്കൻ പിശുനൻ സുവചനൻ അശുദ്ധൻ പരിശുദ്ധൻ അലസൻ സദായാസൻ. ആതത പ്രശമനാമത്തപസ്വിതൻ മുന്നിൽ ആതതായിതൻ കൈവാൾ കരിംകൂവളമാല കൂർത്തദംഷ്ടകൾ ചേർന്ന കേസരി ഒരു മാൻകുഞ്ഞാർത്തെന്തിര തടം തെല്ലും വൻകടൽ കളിപ്പൊയ്ക. കാര്യചിന്തനം ചെയ്യും നേരമെന്നേതവിന് കാനനപ്രദേശവും കാഞ്ചന സഭാതലം ചട്ടറ്റ സമാധിയിലേർപ്പെടുമാ യോഗിക്ക് പട്ടണ നടുത്തിട്ടും പർവ്വതഗൃഹാന്തരം. ശുദ്ധമാം തങ്കത്തെത്താനല്ലയോ വിളയിച്ചത് ഈ ധർമ്മകൃഷ്ണൻ്റെ സൽക്കർമ്മം വയൽ തോറും. സിദ്ധനാം അവിടുത്തെ തൃക്കണ്ണോ കനകത്തെ ഇദ്ധരിത്രിതൻ വെറും മഞ്ഞമണ്ണായി കാൺമു. ചാമര ചനൽ ചലനത്താൽ ഇളിച്ചു കാട്ടും പിശാച മഹാവിരക്തൻ പൂജ്യ സാമ്രാജ്യ ശ്രീയും ഏത് പൂങ്കഴലിനും അഴൽ തോന്നയാവനാരീ സ്വാതന്ത്ര്യ ദുർഗാധ്വാവിൻ പട്ടുകൾ വിരിക്കുന്നു. അത്തിരുവടി വല്ല വൽക്കലത്തുണ്ടും ഉടുത്തർദ്ധനഗ്നനായല്ലോ മേവുന്നു സദാകാലം. ഗീതയ്ക്ക് മാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവദ്വിന്ധ്യാചല മധ്യദേശത്തെ കാണൂ ശമമേ ശീലിച്ചെഴുമിത്തരം സിംഹത്തിനെ. ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കൈക്കും കൽപ്പപാദപമുണ്ടായി വരൂ. നമസ്തേ ഗതദർശ, നമസ്തേ ദുരാധർഷ, നമസ്തേ സുമഹാത്മൻ, നമസ്തേ ജഗൽ ഗുരു, നമസ്തേ ജഗൽ ഗുരു.